പറ്റില്ലല്ലോ.
ഇല്ല. ഇപ്പൊ നമ്മളിതിങ്ങനെ ഷഫിൾ ചെയ്യാണ്.
ഉം.
അപ്പൊ ഞാൻ സാധാരണ ഒരാളെ കൊണ്ട് ഷഫിൾ ചെയ്യിപ്പിക്കും. ഇനി നിനക്ക് ഷഫിൾ ചെയ്യണോ?
ആ, ചെയ്യാം.
ചളിയിൽ വീഴ്ത്തരുത്, മുറുക്കി പിടിച്ചു, പതുക്കെ ചെയ്താൽ
ഇല്ല, ഇതെല്ലാ കാർഡും ഏകദേശം ഒരുപോലെയാണ്. ആ, ചെയ്യാം.
റെഡി അല്ലേ?
റെഡി.
ഞാൻ ഒക്കെ ഒരേപോലത്തെ അല്ല കേട്ടോ, ഡിഫറെന്റ് കാർഡുകളാണ്. ഇനി ഒന്നും കൂടെ ഷഫിൾ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് പറയണേ, ഇടയിൽ വെച്ച് സ്റ്റോപ്പ് പറയണേ.
ഉം. ആ,
പറയാ സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഇപ്പൊ സ്റ്റോപ്പ് പറഞ്ഞോടത്ത് നിർത്തിയിട്ടുണ്ട്. സാധനം കാണാൻ എന്നോട് പറയരുത്, കണ്ടല്ലോ.
ഉം.
ഇവിടെ വെച്ച് ഷഫിൾ ചെയ്തോ നന്നായി.
ഷഫിൾ ചെയ്യട്ടെ.
ആ, ഇതൊരു നിങ്ങളാരും ഇന്ന് വരെ ചെയ്യാത്ത കാണാത്ത ഒരു സാധനമാണ്. നല്ല ഷഫിൾ ചെയ്തോ കേട്ടോ.
ഓക്കെ.
ആ, കയ്യിൽ പിടിച്ചോ, ഞാൻ പറയാം.
ഇനി എന്ത് സംഭവിക്കും?
ഓക്കെ, ഇപ്പോ ഈ കാർഡ്
ഉം. ഉം.
ഇതിൻ്റെ ഉള്ളിലുള്ള കാർഡ്സ് സാധാരണ മജീഷ്യൻസ് പറയും, അല്ലെങ്കിൽ അതിൻ്റെ ആ ഷീൽഡൊക്കെ പറയും, നമ്പർ പറയും, അങ്ങനെയൊക്കെ പറയും.
ഉം.
പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം. കാരണം ഞാൻ എപ്പോഴും എന്തൊരു മാജിക്ക് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരെ അനുകരിക്കാറില്ല. ഞാൻ എൻ്റേതായ ഒരു സ്റ്റൈലിൽ കൊണ്ടുവരും.
നമ്മളേതാക്കി.
ഞാൻ ഈ മൊബൈലിനെ ജസ്റ്റ് ഒന്ന് ലോക്ക് തുറന്നു, കൈ കാണിക്കും.
ഉം.
നിൻ്റെ കൈയിനെ ഞാനൊരു ഫോട്ടോ എടുക്കുകയാണ്.
ഉം.
ഇത് നിൻ്റെ കൈയാണ് കാണുന്നത്.
ഉം.
ഞാൻ ഈ സ്ക്രീനിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു മജീഷ്യൻ വരും, പേടിക്കരുത് കേട്ടോ.
ഇല്ല.
ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാജിക്കാരൻ നിൻ്റെ കയ്യിലേക്ക് വരും.
ആ.
കയ്യിൽ പുറത്ത് വരില്ല, സ്ക്രീനിൽ വരും.
ആ.
ഇനി അത് റിവേഴ്സ് ഇങ്ങോട്ട് വന്നിട്ട് എന്നോട് ചോദിക്കും ഇങ്ങനെ കൈ കൊണ്ട്. ഞാൻ ഈ കാർഡ്സിനെ മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്യും.
ഉം.
സ്പ്രെഡ് ചെയ്ത് പിടിച്ചിട്ട് ഇപ്പൊ ചോദിക്കും എന്നോട് കേട്ടോ.
ഉം.
ഈ കാർഡ് എനിക്കറിയില്ല, ഈ തത്തമ്മ ചീട്ടെടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനിങ്ങനെ ആക്ഷൻ കാണിച്ചു കൊടുക്കും. 1 2 smash.
<laughs>
Same.
Same. <laughs>